നമസ്കാരം. നമ്മളൊരു വ്യവസായം തുടങ്ങുമ്പോൾ അത് വ്യവസായമായിട്ടാണ് നടത്തുന്നതെങ്കിൽ അത് അടിക്കടി അതിൻ്റെ വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കണം. അത് കീഴോട്ടാണ് പോകുന്നതെങ്കിൽ, താഴോട്ട് പടവലങ്ങ പോലെ വളരുന്നെങ്കിൽ അതിനെ ബിസിനസ് എന്ന് പറയാൻ പറ്റില്ല. അതൊരു വ്യവസായമോ ബിസിനസ്സോ അല്ല. അങ്ങനെയുള്ളൊരു ബിസിനസ്സാണ് നമ്മുടെ സംസ്ഥാനത്തുള്ള ഈ പൊതുഗതാഗതം. അത് K S R T C ആയാലും പ്രൈവറ്റ് ബസ്സായാലും അതിൻ്റെ നില അങ്ങനെയൊക്കെ തന്നെ പോകുന്നത്. K S R T C നിലനിൽക്കുന്നത് കോടിക്കണക്കിന് രൂപ പ്രതിവർഷം സർക്കാർ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ നികുതി പണം കൊടുക്കുന്നുണ്ടാണ് അത് ആ സേവന മേഖല എന്ന രീതിയിൽ കൊടുക്കുന്നതുകൊണ്ടാണ് അത് നിലനിൽക്കുന്നത്. എന്താ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടായിരത്തി ആറിൽ ഏകദേശം മുപ്പത്തി മൂവായിരം സ്വകാര്യ ബസ്സുകൾ നമ്മുടെ കേരളത്തിലെ നിരത്തുകളുണ്ടായിരുന്നു. നിങ്ങളൊക്കെ ഓർത്താൽ മനസ്സിലാവും, നിങ്ങളും ഞാനും ഒക്കെ പഠിക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൂടെ എട്ടും ഒമ്പതും പത്തും സർവീസുകളുണ്ടായിരുന്നു. ഇന്ന് ആ സ്ഥാനത്തത് ഏഴായിരത്തി താഴെയായിട്ട് മാറിയിരിക്കുകയാണ്. ഈ വ്യവസായം രണ്ടായിരത്തി ആറിന് ശേഷം ഈ പത്തൊൻപത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഇതൊരു വ്യവസായമാണെങ്കിൽ സ്വകാര്യ മേഖലയിലുള്ള വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിക്കണമായിരുന്നു, കെ എസ് ആർ ടി സിയുടെ എണ്ണവും വർദ്ധിക്കണമായിരുന്നു. ഇത് രണ്ടും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നഗ്നമായ സത്യം. സ്വകാര്യ ബസ്സാകുമ്പോൾ അതിന് ഓരോ മൂന്ന് മാസം കൂടിയിരിക്കുമ്പോൾ പണ്ടുള്ളതിന് സീറ്റും അതിനുശേഷം രണ്ടായിരത്തി പതിനാ പതിനാറിന് ശേഷം വന്ന വണ്ടികൾക്കെല്ലാം അതിൻ്റെ പ്ലിന്റ് ഏരിയ അളന്നുള്ള ടാക്സുമാണ് കൊടുക്കേണ്ടത്. വണ്ടി മേടിച്ചാൽ മാത്രം മതി, ഓടിയാലും ഓടിയില്ലെങ്കിലും സർക്കാരിനുള്ള ടാക്സ് കൊടുക്കണം. വണ്ടി വീട്ടിൽ കൊണ്ടിട്ടിരുന്നാലും ടാക്സ് കൊടുക്കണം. കൊടുത്തില്ല എങ്കിൽ റവന്യൂ റിക്കവറി വരും, വസ്തു അറ്റാച്ച് ചെയ്യും, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. വണ്ടി എടുത്ത ഒരു കുറ്റം മാത്രമേ ചെയ്താൽ മതി. കൂടാതെ അൻപതിനായിരത്തിൽ കുറയാത്ത ഇൻഷുറൻസ് പ്രീമിയമാണ് തേർഡ് പാർട്ടി പ്രീമിയം പോലും വരുന്നത്. ഒരു വണ്ടി ഒരു വർഷം സർക്കാരിലേക്ക് മാത്രം ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം ടാക്സും ഫീസും ഒക്കെ ആയിട്ട് അടയ്ക്കുന്നുണ്ട്. കൂടാതെ വൻതുക ഇൻഷുറൻസ്. ഇതിലെല്ലാം വലിയ വലിയൊരു രഹസ്യം എന്ന് പറഞ്ഞാൽ, പണ്ടെല്ലാം ഒരു ബസ്സിൽ മൂന്ന് യാത്ര മൂന്ന് ജീവനക്കാരുണ്ടായിരുന്നു. ആ മൂന്ന് ജീവനക്കാർക്ക് കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഈ ഉടമ ടാക്സ് അടയ്ക്കുന്നതിന് മുമ്പ് ക്ഷേമനിധി വിഹിതം, ഉടമ വിഹിതം അടയ്ക്കണമായിരുന്നു. അതിനകത്ത് ഓർക്കേണ്ടത്, ബസ്സിലെ തൊഴിലാളി ഇതിൽ മെമ്പർഷിപ്പ് എടുത്ത് അയാളുടെ വിഹിതം അടച്ചില്ലെങ്കിൽ പോലും ഈ ക്ഷേമനിധിയിലേക്ക് ആര് പൈസ അടയ്ക്കണം? ഉടമ പൈസ അടയ്ക്കണം. ഇതിലേക്ക് സർക്കാർ മറ്റെല്ലാ ക്ഷേമനിധിയിലേക്കും സർക്കാരിൻ്റെ വക വിഹിതമുണ്ട്. ഇതിനകത്ത് സർക്കാരിൻ്റെ വകയില്ല, ഉടമയുടെ മാത്രം വിഹിതമേ ഉള്ളൂ. തൊഴിലാളികളിൽ കേരളത്തിലെ ബസ്സുകളിൽ ഓടുന്നതിൽ ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം ജീവനക്കാരും മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ മെമ്പർഷിപ്പ് എടുക്കാത്തവരാണ്. എന്നാൽ ഈ മെമ്പർഷിപ്പ് എടുത്തില്ലെങ്കിലും ബസ്സുടമ ബസ്സും പൊട്ടി എല്ലാം പൊളിഞ്ഞൊരു പരുവായി നിക്കക്കള്ളിയില്ലാതെ നിൽക്കുന്ന സമയത്ത് ആ ഞാൻ അടച്ച വിഹിതം തരുമോ എന്ന് ചോദിച്ചാൽ അത് കൊടുക്കത്തുമില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ചുമ്മാതെ കിടപ്പുണ്ടെന്നുള്ളതാണ് സത്യം. അവരാർക്കും ഒന്നും ഉപയോഗിക്കാതെ കൊടുത്തിരിക്കുന്നു. എന്താണ് ഇപ്പോൾ ഇങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബസ്സുകളുടെ പെർമിറ്റുമായി ബന്ധപ്പെട്ട് കെ എസ് ആർ ടി സിക്ക് ബസ്സുകൾ ആവശ്യത്തിനില്ലെങ്കിൽ പോലും ബസ്സിൻ്റെ പെർമിറ്റ് പുതുക്കി കൊടുക്കുന്നതിനകത്തൊക്കെ K S R T C ആവശ്യമില്ലാത്ത മുട്ടുതർക്കങ്ങൾ ഉണ്ടാക്കുകയും കോടതികളിൽ പോവുകയും അവസ്ഥ ഉണ്ടാകുകയും കോടതി വിധികൾ പോലും അനുസരിക്കാത്ത അവസ്ഥയുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളുകൾക്ക് നമ്മളൊരു ക്വാർട്ടർ ഒരു മൂന്ന് മാസത്തേക്ക് എണ്ണായിരം തൊട്ട് പന്തീരായിരം രൂപ വരെയൊക്കെ ഫീസ് കൊടുക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രൈവറ്റ് ബസ്സിൽ കയറി കഴിഞ്ഞാൽ രണ്ട് രൂപയോ ഒരു രൂപയോ കൊടുക്കാൻ പാടുള്ളൂ. പല വിദ്യാർത്ഥി യൂണിയൻ നേതാക്കന്മാരും വരുന്നത് ഹൺഡ്രഡ് സി സി ബൈക്കിലാണ്. പക്ഷേ ഈ വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ വരുന്ന വിദ്യാർത്ഥി യൂണിയൻ നേതാവ് പോലും പറയുന്നത് ഒരു രൂപയിൽ കൂടുതൽ നീ കൊടുക്കാൻ പാടില്ല, ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ കൊടുക്കാൻ പാടില്ല, അങ്ങനെ കൊടുത്താൽ മേടിച്ചാൽ ചോദിച്ചാൽ അത് പ്രശ്നമാണ്, അടിയാണ്, ബഹളമാണ്. ഈ വിദ്യാർത്ഥി യൂണിയൻ നേതാക്കന്മാർക്ക് എല്ലാ യൂണിയനിൽപ്പെട്ടവർക്കും അറിയാം ഈ സാധനം ഓടുന്നത് നഷ്ടത്തിലാണ്, ഒരു രൂപയ്ക്കും രണ്ട് രൂപയ്ക്കും ഒരാളിനെ കൊണ്ടുവന്ന് നഷ്ടമാണ്, വിദ്യാർത്ഥികൾ അതിൽ കൂടുതൽ പൈസ ഒരു ദിവസം വീട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് ചെലവാക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നും ചെലവാക്കാൻ പറ്റാത്ത ആയിരക്കണക്കിന് പാവപ്പെട്ട കുട്ടികളുണ്ട് എന്നുള്ള വസ്തുത മറന്നുകൊണ്ടല്ല ഞാനിങ്ങനെ പറഞ്ഞത്. പിന്നെയുള്ള എന്താണ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് പെട്ടെന്ന് പണം പിരിക്കാൻ പറ്റുന്നൊരു മാർഗമാണ് ഈ ബസ്സുകൾ. സി എഫിനൊക്കെ കൊണ്ടുവരുന്ന വണ്ടിക്കകത്ത് എ എം ഇമാർ തുള്ളിച്ചാടുക, ടയർ ഇടിച്ചു നോക്കുക, സീറ്റ് പിടിച്ച് കുലുക്കുക, ഇതൊക്കെ ചെയ്യുക. ഇതിലെല്ലാം ഉപരി ഈ വാഹനങ്ങളിലെല്ലാം തന്നെ എട്ട് ക്യാമറയും കണ്ടാണ് ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് വരേണ്ടത്. എട്ട് ക്യാമറ, ഫ്രണ്ടിൽ ഡ്രൈവർക്ക് ഉറങ്ങാതിരിക്കാനുള്ള ക്യാമറ, അതിന് ഇരുപത്തിയ്യായിരം രൂപ വില വരുന്ന ഒരു ക്യാമറയാണ് ഈ ഇരുപത്തിയ്യായിരം രൂപയുടെ ക്യാമറ എന്ന് പറയുന്നത്. ഡ്രൈവർ കണ്ണടച്ചു കഴിഞ്ഞാൽ ഉടനെ അത് ബി പി നടിക്കും എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഇവിടെ ഓർക്കേണ്ടത്, ഒരു ഡ്രൈവർ രാവിലെ ആറ് മണിക്ക് തുടങ്ങി രാത്രി എട്ട് മണിക്കോ ഒമ്പത് മണിക്കപ്പുറം പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരു ഒമ്പതോ ഒമ്പതരയ്ക്കോ പ്രൈവറ്റ് ബസ്സുകൾ ഒമ്പതരയ്ക്കപ്പുറം ആ വണ്ടികളെല്ലാം തന്നെ സ്റ്റാൻഡ് സ്റ്റേ ആവാറുണ്ട്. ആ വാഹനത്തിലെ ഡ്രൈവർക്ക് എന്തിനാണ് ഈ കണ്ണ് ചിമ്മുന്നതിന് കണ്ണടഞ്ഞു പോകുന്ന പേടിക്ക് വേണ്ടി ക്യാമറ വെക്കേണ്ടതെന്ന് ചോദിച്ചാൽ ആർക്കൊരു ഉത്തരവില്ല. ഇത് കെ എസ് ആർ ടി സിക്ക് ബാധകമല്ല എന്നുള്ളതാണ് മറ്റു സത്യം. K S R T C ബസ്സിൽ ക്യാമറകൾ വളരെ കുറവാണ്, വെക്കാറില്ല. പക്ഷേ പ്രൈവറ്റ് ബസ്സുകളിൽ ക്യാമറ നിർബന്ധമാണ്, കെ എസ് ആർ ടി സിയിൽ അത് വേണ്ട. എന്ന് വെച്ചാൽ ഈ K S R T C ബസ്സിലും പ്രൈവറ്റ് ബസ്സിലും കൊണ്ടുപോകുന്ന നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് രണ്ട് ജീവനാണോ ഉള്ളതെന്ന് എനിക്കറിയില്ല. K S R T C ബസ്സിന് മിക്കവാറും ഇൻഷുറൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാരണം അത് K S R T C ആണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, മോട്ടോർ വാഹന വകുപ്പുകാർക്ക് പിരിവ് നടത്താൻ പറ്റുന്ന ഒരു സാധനമാണ് എന്ത് കാര്യം കണ്ടാലും പെർമിറ്റ് വയലേഷൻ പറഞ്ഞ് അതിന് ഫീസ് അടപ്പിക്കുക. പിന്നെ ഡ്രൈവർ കുറ്റം ചെയ്താലും, വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ മുതലാളിയുടെ കൂലിക്കാരനാണ്, അയാൾ കുറ്റം ചെയ്താലും വണ്ടിയുടെ പെർമിറ്റ് ക്യാൻസൽ ചെയ്യുക. ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ അവരനുഭവിക്കുന്നുണ്ടെന്നുള്ളത് വ്യക്തിപരമായിട്ട് എനിക്കറിയാവുന്നൊരു കാര്യമാണ്. ഇത്തരുണത്തിൽ എന്താ ഇങ്ങനെ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ, ബസ്സുടമകൾക്ക് കേരളത്തിൽ എത്ര സംഘടനയുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത്രമാത്രം സംഘടനയുണ്ട്. എൻ്റെ രണ്ട് കയ്യിലും എണ്ണിയാൽ തീരാത്ത അത്ര സംഘടനയുണ്ടെന്നുള്ളതാണ് സത്യം. ഒത്തിരി വണ്ടികളുള്ള മുതലാളിമാർക്കെല്ലാം ചില ജില്ലകളിൽ ഒരു പ്രത്യേക സംഘടനയുണ്ട്. അല്ലാതെ കേരളം മൊത്തം അറിയപ്പെടുന്ന ഒന്നോ രണ്ടോ സംഘടനകളേ ഉള്ളൂ. അതിലൊരു സംഘടന എന്ന് പറയുന്നത് ശ്രീ ടി ഗോപിനാഥൻ എന്ന് പറയുന്ന ആൾ നയിക്കുന്ന ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷനാണ്.
ഇതിൻ്റെ പാലക്കാടാണ് ഇതിൻ്റെ ആസ്ഥാനം. അവർ ഈ ഏപ്രിൽ മൂന്ന് തൊട്ട് ഒരു പുതിയ സമരമാർഗം സ്വീകരിച്ചിരിക്കുന്നു. വണ്ടി ഓടിക്കാതിരിക്കുകയെന്നൊന്നല്ല പറഞ്ഞത്. ഇവർ ചെയ്യാൻ പോകുന്നത് കാസർഗോഡ് മുതൽ കേരളത്തിലെ പതിനാല് പതിനാല് ജില്ലകളെ കണക്ട് ചെയ്തുകൊണ്ട് തിരുവനന്തപുരത്ത് വരെ ഒരു വാഹന ജാഥ നടത്തുകയാണ്. ഒരു വാഹനമേ ഉള്ളെന്നാണ് ഞാൻ അറിയുന്നത്. കാരണം പൈസ മുതലാളിമാരിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു വണ്ടിയിലാണ് പണി നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ വയനാടും ആലപ്പുഴ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം അത് ദിവസങ്ങൾ കൂടുന്നതുകൊണ്ട് അവർ തൊട്ടടുത്ത സ്ഥലത്തേക്ക് വരും എന്നാണ് ഉടമകൾ ഉടമ സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. ഡീസൽ വിലയുടെയും സ്പെയർ പാർട്സിൻ്റെ വില വർധനവും ടയറിൻ്റെ വില വർധനവും ഞാൻ മുമ്പേ പറഞ്ഞ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനയും ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുന്നതും പിന്നെ ഒരു ഗതാഗത നിയമം നടപ്പിലാക്കുക, ഇതൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേസ് ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ അനിയന്ത്രിതമായ പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ സമരവുമായി മുമ്പോട്ട് വരുന്നത്. കേരള സമൂഹത്തിന് മുമ്പിൽ തങ്ങളുടേതായ നിലപാടുകൾ വ്യക്തമാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം എന്നെനിക്ക് തോന്നുന്നു. ഇതിനിടയ്ക്ക് എനിക്ക് ഓർമ്മ വരുന്നൊരു സാധനം, ഇതിനിടയ്ക്ക് ഒരു ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി രാമചന്ദ്രൻ കമ്മീഷൻ കമ്മീഷൻ നിയമിച്ചിരുന്നു. Commissioner report, Hema commission report പോലെ എവിടെ ഇരിക്കുന്നു, അല്ലെങ്കിൽ റിപ്പോർട്ട് വന്നോ എന്നുള്ളതിന് വ്യക്തതയില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. പിന്നെ ചില പത്രങ്ങളും ചില ചാനലുകളും നിരന്തരം ഇവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നൊരു പരാതി കൂടി ഇവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേരള സമൂഹത്തിന് മുമ്പിലേക്ക് തങ്ങളുടെ യാതനകൾ പറയാൻ വേണ്ടിയാണ് വരുന്നത്. ഇപ്പം മുതലാളിയോട് ചോദിച്ചാൽ ഒരു കാര്യം എല്ലാ സുഹൃത്തുക്കളും ഓർക്കേണ്ടത്, നിങ്ങൾക്ക് ഒരു ബസ് വാങ്ങാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. ബസ് വാങ്ങിക്കഴിഞ്ഞാൽ ആ ബസ്സിൻ്റെ ടാക്സ് കൃത്യമായിട്ട് അടയ്ക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ടാക്സ് കൃത്യമായിട്ട് അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി ആർ ആർ എടുത്ത് പിടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തു അറ്റാച്ച് ചെയ്യും. അതല്ല, നിങ്ങൾ ക്ഷേമനിധി അടച്ചില്ലെങ്കിൽ അതിനും നിങ്ങൾക്ക് പിടിവീഴും. ക്ഷേമനിധി അടയ്ക്കാത്ത റവന്യൂ റിക്കവറി നടപടി നടത്തുന്നൊരു നോട്ടീസ് ഒരിക്കലും ഒരാൾ എന്നെ കാണിച്ചു. ഞാൻ ബന്ധപ്പെട്ട ക്ഷേമനിധി ഓഫീസിലേക്ക് ചോദിച്ചു, ഇങ്ങനൊരു സംഭവം ഉണ്ടോ? അവർ ആർ ആർ എടുക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തടിസ്ഥാനത്തിൽ ഇവർക്ക് ആർ ആർ നോട്ടീസ് കൊടുത്തത്? അപ്പോൾ അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് രണ്ട് രൂപ എന്നുള്ളത് അഞ്ച് രൂപയോ അല്ലെങ്കിൽ കാലോചിതമായ രീതി മാറ്റാൻ, ഇപ്പോൾ എം പിമാരുടെ ശമ്പളം ഇരുപത്തിനാല് ശതമാനം വർദ്ധിപ്പിച്ച പോലെ കാലോചിതമായ രീതിയിൽ ഇതിനൊരു വർധനവ് കൊടുത്താൽ ആ പ്രസ്ഥാനം നിലനിന്ന് പോകും എന്നുള്ളതാണ് സത്യം. അതല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്തിരിക്കുന്ന പോലെ ഇതിനെ വ്യവസായമായിട്ട് അംഗീകരിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകേണ്ടിയിരിക്കുന്നു. ഒന്നുകിൽ സംസ്ഥാന സർക്കാർ ഇതിൻ്റെ റോഡ് ടാക്സ് പൂർണ്ണമായി ഒഴിവാക്കി കൊടുക്കണം, അതല്ലെങ്കിൽ ഡീസൽ ഇവർക്ക് സബ്സിഡി നിരക്കിൽ കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ ഏഴായിരം എന്നുള്ളത് ഈ ഗവൺമെൻറ് സമയം കഴിയുമ്പോഴത്തേക്ക് തന്നെ അയ്യായിരം ആകും. പിന്നെ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ നമുക്ക് വല്ലപ്പോഴും അങ്ങനെ റോഡിൽ കൂടെ പോകുന്ന ഒരു ബസ് തന്നെ കാണാൻ പറ്റും എന്ന് നമുക്ക് തോന്നുന്നു. നൂറ്റി നാൽപ്പത് കിലോമീറ്ററുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർക്ക് അനുകൂലമായൊരു വിധി ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ K S R T C supreme കോടതിയിൽ പോകുന്നില്ല എന്നാണ് അവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞൊരു ദിവസം ചർച്ചയിൽ ഞാൻ മനസ്സിലാക്കിയത്. എന്നിരുന്നാലും ഈ മാതൃകാപരമായൊരു സമരത്തെ നമുക്ക് സ്വീകരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ വഴി തടയാനോ വാഹനങ്ങൾ നിർത്തിയിടാനോ ഒന്നും തന്നെ പോകുന്നില്ല. പൊതുജനങ്ങൾ കൂടുന്നിടത്ത് വന്ന് തങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് പോകുന്നു. ആർക്കും ശല്യമില്ലാതെ, കൊടികളുടെ നിറങ്ങളില്ലാതെ അവർ നടത്തുന്ന സമരം കാലോചിതമാണ് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.